മഹാത്മാഗാന്ധിയുടെ രാമൻ അല്ല ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന രാമൻ എന്ന് നമുക്കറിയാവുന്നതുപോലെ മഹാത്മാഗാന്ധിയുടെ ആധ്യാത്മിക സങ്കല്പങ്ങളല്ല ഇന്ന് ദുരുപയോഗം ചെയ്യുന്ന ആധ്യാത്മിക അല്ലെങ്കിൽ മതാത്മകമായ സങ്കല്പങ്ങൾ. എൻ്റെ ഇടത് കണ്ണും വലത് കണ്ണുമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ ആ യൗകികം ആണ്, ഇത് രണ്ടും ചേർന്നുള്ള യൗകികമാണ് മഹാത്മാഗാന്ധിയിലെ മനുഷ്യസങ്കല്പമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ പൗരനെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആദർശവാചകമായിട്ട് അദ്ദേഹം സ്വയം കൊണ്ട് നടന്നിരുന്നത്. അതുകൊണ്ട് ഒരു മുസ്ലിമിൻ്റെ വേർപ്പിൻ്റെ ഉപ്പ്, മഹാത്മാഗാന്ധി ഉപ്പ് കുറുക്കുന്നതിലേക്ക് വരുന്നതിൻ്റെ മറ്റൊരു വശം കഥ കാണിച്ചു തരുന്നത്, മനുഷ്യത്തിൽ കണ്ണീരിലും എല്ലാ സ്രവങ്ങളിലും ഉപ്പിൻ്റെ അംശം വളരെ കൂടുതലാണ്. രക്തത്തിൽ, കണ്ണീരിൽ, വേർപ്പിലെല്ലാം ഉപ്പാണ് കൂടുതലുള്ളത്. അപ്പോൾ തൻ്റെ രാമരാജ്യം സ്വപ്നം കാണുന്ന ഒരു അത്തരം ഒരു ആധ്യാത്മിക ജീവിതം കൂടിയുള്ള ഒരു മഹാത്മാവിൻ്റെ രക്തത്തിൻ്റെ ഉപ്പിലേക്ക് ഒരു മുസൽമാൻ്റെ വിയർപ്പിൻ്റെ ഉപ്പ് കലരുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ ഉപ്പിൻ്റെ പരമ്പൊരുൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തെളിയുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ കുറച്ചുകൂടി മനോഹരമായിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അനന്തമായിട്ടുള്ള ഒരു മരുഭൂമിയിലൂടെ ഒരിക്കലും ഒറ്റയ്ക്ക് നടക്കുമ്പോൾ, പാതിരാത്രി ദിക്കറിയാതെ മുട്ടിപ്പോയൊരു സന്ദർഭത്തിൽ നടക്കുമ്പോൾ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു വരുന്നത് കണ്ടു അത്രേ. അപ്പം അദ്ദേഹം പറയുന്നത് നമ്മൾ നാട്ടിൽ കാണുന്ന പൂർണ്ണചന്ദ്രൻ പോലെയല്ല, വലിയൊരു പൂർണ്ണചന്ദ്രനാണ് അത്. ഈ അന്ധകാരത്തിൽ പൂർണ്ണമായ നിലാവ് വരുത്തിക്കൊണ്ട് ഈ വിജനതയിൽ മരുഭൂമിയിൽ ഈ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു വരുന്ന സന്ദർഭത്തിൽ ഞാൻ നിലവിളിച്ചുകൊണ്ട് ഓടി എന്ന് പറയുന്നത്. ഞാൻ നിലവിളിച്ചുകൊണ്ട് ഓടുകയും അടുത്ത വാചകം എനിക്ക് അനൽ ഹക്ക് അഹം ബ്രഹ്മാസ്മി എന്ന പൊരുളുകളുടെ അർത്ഥം പെട്ടെന്ന് തെളിഞ്ഞു കിട്ടിയെന്നാണ്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് അനൽ ഹക്ക്, അത് ഇസ്ലാം മതത്തിൻ്റെ ഈ പരമ്പൊരുളിനെ പറ്റിയുള്ള അവരുടെ ഒരു സങ്കല്പമാണ്. അഹം ബ്രഹ്മാസ്മി സമാനമായ ഒന്നാണ്. ഈ രണ്ട് ആശയങ്ങളുടെയും ആ പൊരുള് തനിക്ക് കിട്ടിയത് ഈ പൂർണ്ണചന്ദ്രോദയം കണ്ട രാത്രിയിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ ഈ സെഷനിൽ പങ്കെടുക്കുന്ന അശ്വിൻ ശേഖർ എന്ന് പറയുന്നൊരു ഉൽക്കാശാസ്ത്രജ്ഞൻ തൊട്ട് മുമ്പ് രാകേഷ് ശർമ്മ എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയെ കണ്ട സന്ദർഭത്തെപ്പറ്റി എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത്, രാകേഷ് ശർമ്മയോട് ചോദിച്ചു, എന്താണ് താങ്കൾക്ക് തോന്നിയത് അവിടെ പോയിട്ട് ഈ ഭൂമിയെ, നീലഗ്രഹത്തെ കണ്ടപ്പോൾ തോന്നിയത് അല്ലെങ്കിൽ പ്രപഞ്ചത്തെ കണ്ടപ്പോൾ തോന്നിയതെന്ന് പറഞ്ഞപ്പോൾ രാകേഷ് ശർമ്മ പറഞ്ഞ ആദ്യത്തെ വാചകം, നമ്മൾ കേട്ടുള്ള വാചകം ഇന്ദിരാഗാന്ധിയോട് സാരേ ജഹാൻസെ അച്ഛ എന്ന് പാടിയെന്നാണ്. അത് ഈ എല്ലാ അധികാര സ്ഥാപനങ്ങളും സൃഷ്ടിക്കുന്ന തിരക്കഥയുടെ ഭാഗമായിട്ടായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ രാകേഷ് ശർമ്മ പറഞ്ഞത് ഇത് എനിക്ക് തോന്നിയത് ഈ അതിർത്തികൾ തിരിക്കുന്ന ഈ ക്ഷുദ്രനായ മനുഷ്യൻ്റെ കീടത്വത്തെപ്പറ്റി എനിക്ക് പുച്ഛം തോന്നിയെന്നാണ്. കാരണം ഇതിങ്ങനെ പരപ്പില്ലാതെ പ്രപഞ്ചം, ഒരു തരത്തിലുള്ള മതിലുകളും ഭാഷ അതിർത്തികളും വ്യവച്ഛേദങ്ങളും ഇല്ലാത്ത ഒരു മഹാപ്രപഞ്ചത്തെ നേരിട്ട് കാണാൻ സാധിച്ചപ്പോൾ ഈ ചെറിയ ചെറിയ അതിർത്തികളെ പറ്റിയുള്ള നമ്മുടെ മനുഷ്യൻ്റെ ആ ചെറുപ്പത്തെപ്പറ്റി, ആ ക്ഷുദ്രത്വത്തെപ്പറ്റി എനിക്കൊരു ബോധമുണ്ടായി എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇതിനെ മുഴുവനുമായിട്ടും സംഗ്രഹിക്കുന്ന ഒരു പൊരുൾ ആയിട്ടാണ് നമ്മൾ ഈ ഓങ്കാരത്തെ നമ്മൾ ഇന്ത്യക്കാർ പണ്ട് കാലം പോലെ മനസ്സിലാക്കിയത്. ഒരു പക്ഷേ മറ്റേതെങ്കിലും മതങ്ങൾ ലോകത്തുണ്ട് എന്ന് അറിയുന്നതിന് എത്രയോ മുമ്പ് ഈ നമ്മുടെ ഒരു ജീവിത ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു സാംസ്കാരിക രീതി, ഒരു ജീവിത രീതി അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള മതങ്ങൾ, ഇതര മതങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് അറിയാത്തൊരു കാലത്ത് പോലും ഈ ഓം എന്ന് പറയുന്ന പൊരുള് ഭൂമി കറങ്ങുന്നതിൻ്റെ ശബ്ദമായിട്ടൊക്കെ പിന്നീട് വ്യാഖ്യാനിച്ച് വഷളാക്കിയിട്ടുണ്ടെങ്കിലും ആ ഓം എന്ന് പറയുന്ന പ്രണവ മന്ത്രത്തിൻ്റെ ഉൾപ്പൊരുൾ എന്ന് പറയുന്ന ഈ സർവ്വതിനെയും സമാശ്ലേഷിക്കുന്ന ഏകതയെ പറ്റിയുള്ളൊരു സങ്കല്പമാണ്. ഈ ലോകത്തുള്ള മുഴുവൻ പ്രാണികളും ഒരൊറ്റ വ്യവസ്ഥയുടെ ഭിന്നഭാവങ്ങളാണെന്ന് മനസ്സിലാക്കുന്ന ഒരു തിരിച്ചറിവായിരുന്നു അത്. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഗാന്ധിയുടെ മുറിവിൽ വീഴുന്ന ഉപ്പിനെ അദ്ദേഹം ഓങ്കാരമായിട്ട് താനറിയാതെ പരാവർത്തനം ചെയ്യുന്നത്.
ഞാനത് ഈ പറഞ്ഞ ഭാഗങ്ങളോട് യോജിപ്പ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ പല വ്യാഖ്യാനങ്ങൾക്കും ഇടയുള്ള ഒന്നായി മാറാമല്ലോ എന്ന ഒരാശങ്കയാണ്.
ഓങ്കാരത്തെയും രാമൻ്റെ കഥയെയും കൃഷ്ണൻ്റെ കഥയെയും ഹിന്ദു മിഥോളജിയെയും എല്ലാം ഏതെങ്കിലും ഒരു ആളുകൾക്ക് മാത്രം തീരെഴുതി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് മുഴുവൻ ഇന്ത്യക്കാരുടേതുമാണ്, എല്ലാവർക്കും എടുത്ത് ഉപയോഗിക്കാവുന്ന കാര്യമാണ്.
അതെ,
അതുകൊണ്ട് നമ്മളത് ഭയന്നിട്ട് ഇതൊന്നും പറയാതിരുന്നാൽ ഫലത്തിൽ വരാൻ പോകുന്ന ഇത് മുഴുവൻ അവരുടേതായി മാത്രമായിത്തീരുക എന്ന ഒരു ദുരന്തം മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഗാന്ധിയെപ്പറ്റി പറയുന്നത് പോലെ ഇപ്പോൾ രാമായണത്തിൻ്റെ പൊരുൾ ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. രാമായണത്തിൻ്റെ പൊരുൾ രാമന് വരുന്ന അധികാരം കിട്ടുമ്പോൾ രാമന് വരുന്ന അപഭ്രംശത്തെക്കുറിച്ചുള്ളതാണ് വാൽമീകിയുടെ കഥ. രാമസ്യ അയനം എന്ന് പറഞ്ഞാൽ സൂര്യവംശജനായിട്ടുള്ള രാമൻ്റെ അയനം, രാമായണം എന്ന് പേരിടുമ്പോൾ മഹർഷിയായിട്ടുള്ള വാൽമീകി തീരുമാനിച്ചത് രണ്ട് തരം അയനങ്ങളാണ് അതുവരെയും നമുക്കറിയാവുന്നത്. ഉത്തരായനവും ദക്ഷിണായനവും സൂര്യൻ്റെ രണ്ട് തരം സഞ്ചാരപഥങ്ങളാണ്. രാമൻ്റെ അയനത്തിൻ്റെ കഥ ഞാനിതാ പറയുന്നു. അധികാരം കിട്ടുന്നത് വരെയുള്ള ഒരു രാമൻ, പിന്നെ ഒരു ഉത്തരായനമുണ്ട്. ആ ഉത്തരായനമാണ് ഈ ഉത്തര രാമായണം എന്ന് പറയുന്ന സംഗതി. അതായത് അധികാരം കിട്ടിയതിന് ശേഷം ഈസിയായിട്ട് രാമന് പറയാമായിരുന്നു, എൻ്റെ ഭാര്യയെപ്പറ്റി ആരെങ്കിലും ദോഷം പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ അധികാരം വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാമായിരുന്നു. മര്യാദ പുരുഷോത്തമനായിട്ടുള്ള രാമൻ അവിടെ തുടരുമായിരുന്നു. പക്ഷേ ഈ ഉത്തരായനത്തിൽ, ഉത്തര രാമായണത്തിൽ രാമൻ ഈ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് എങ്കിൽ അവളെ കൊണ്ട് കാട്ടിലെറിഞ്ഞേക്ക് മക്കളെ അടക്കം എന്ന് പറയുന്ന ഒരാളായി പരിവർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ആദ്യത്തെ രാമൻ അങ്ങനെയാണ്.
അതുകൊണ്ട് ഭാര്യയെയും മക്കളെയും ഉപേക്ഷിക്കാൻ തയ്യാറുള്ള പുതിയ രാമന്മാർ അധികാരത്തിൽ വരുന്നത് നമ്മൾ കാണുന്നു.
അത് തന്നെയാണ് രാമൻ ആദ്യം നൈവാഹം രാജ്യമിച്ഛാമി ന സുഖം നജ മൈഥിലി ത്വാമഹം സത്യമിച്ഛാമി നാനർദ്ധം പുരുഷർഷി. ഈ രാജ്യം വേണ്ട ലക്ഷ്മണ, നിഴൽ പോലെ നടക്കുന്ന ലക്ഷ്മണ വേണ്ട എന്നെല്ലാം പറഞ്ഞ് കാട്ടിലേക്ക് പോയ രാമനാണ്. അതിന് ശേഷമുള്ള രാമനെയാണ് പറഞ്ഞത്.